ഏവർക്കും പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം കൃത്യം രാത്രി 12 മണി. ഈ ദിവസത്തെ എല്ലാ ആക്ടിവിറ്റികളും കഴിഞ്ഞ് എല്ലാ താരങ്ങളും വിശ്രമത്തിലാണ്. ചിലരെല്ലാം ഉറക്കം പിടിച്ചു കഴിഞ്ഞു. എത്രയും വേഗം എല്ലാവരും കിടക്കാൻ പോയി. അടുത്ത പ്രഭാതം. ഇപ്പോൾ സമയം രാവിലെ 8:30. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ അണിയറയിൽ നടക്കുന്നത്. രാവിലെ ഓരോരുത്തരായി എഴുന്നേറ്റ് വന്ന് ചായ കുടിച്ച് ഇരിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തമായ അനുഭവങ്ങളാണ് ഈ വെക്കേഷനിൽ ഓരോരുത്തർക്കും പറയുവാനുള്ളത്. ഇന്നത്തെ വിഭവങ്ങൾ വ്യത്യസ്തമായി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോരോ താരങ്ങളും. കുട്ടികളെല്ലാം എഴുന്നേറ്റ് ഓരോരുത്തരായി വന്നുകൊണ്ടിരിക്കുന്നു. അടുക്കളയുടെ ഫുൾ ചാർജും ഇന്ന് സിജി മാഡത്തിനാണ് ഉള്ളത്. രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാകാമെന്ന് പറഞ്ഞതോടുകൂടി എല്ലാവർക്കും സന്തോഷമായി. അതിനുള്ള പ്രിപ്പറേഷനുകൾ രാവിലെ നടന്നുകൊണ്ടിരിക്കുന്നു. കീലോപ്പിയും രാവിലെ എഴുന്നേറ്റ് ഉഷാറായിട്ടുണ്ട്. സായിപ്പിൻ്റെ കണ്ടുപിടുത്തമായ ഈ കളി ഇന്ന് രാവിലെ ആരും പരീക്ഷിക്കുന്നില്ല. എല്ലാവരും വട്ടം കൂടി നിന്ന് രാവിലത്തെ ഡിസ്കഷനിലാണ്. ഓരോരുത്തർക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ്. എന്നാൽ അതിരാവിലെ നമ്മുടെ ചെറുകുട്ടികളെല്ലാം ഗെയിം കളിയുടെ തിരക്കിലാണ്. കിറ്റപ്പൻ ഉഷാറായി ഗെയിം കളിക്കുന്നുണ്ട്, കിട്ടിയ അവസരം പാഴാക്കാതെ. അപ്സ്റ്റെയറിലുള്ള വിശാലമായ ബെഡ്റൂമാണിത്. 8-10 പേർക്ക് ഒരുമിച്ച് കിടക്കാൻ പറ്റുന്ന സൗകര്യമുണ്ടല്ലോ. ഞങ്ങൾ പതുക്കെ പുറത്തേക്കൊന്നിറങ്ങി നോക്കി. നല്ല കാലാവസ്ഥ. അതാ കീലോപ്പിയം കൊണ്ട് രണ്ട് താരങ്ങൾ എന്തൊക്കെയോ കുശലം പറയുന്നുണ്ട്.
അങ്ങനെ ബേക്കൺ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റിനുള്ള സാധനങ്ങളെല്ലാം ഇപ്പോൾ തന്നെ റെഡിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിശന്നിട്ട് വയറ് കത്തിയിട്ട് പാടില്ല. അഞ്ചോളം ഫാമിലികൾ ഉള്ളതുകൊണ്ട് മത്സരത്തിൻ്റെ രൂപത്തിലാണ് ഇവിടെ ഓരോ കാര്യങ്ങൾക്കും ഓരോരുത്തരും സഹകരിക്കുന്നത്. അപ്പോൾ പാത്രങ്ങളെല്ലാം നിരത്തി വെച്ച് റെഡിയായിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും വന്ന് ഒരുമിച്ചിരുന്ന് കഴിക്കുക എന്നുള്ളതാണ് പ്ലാൻ. കുട്ടികൾക്കെല്ലാം ആദ്യമേ തന്നെ വിളമ്പിത്തുടങ്ങി. ഇവിടത്തെ കുട്ടികളായതുകൊണ്ട് അവർക്ക് ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് വളരെ ഇഷ്ടമാണ്. നമ്മൾക്കാണെങ്കിൽ വല്ല കഞ്ഞിയോ പയറോ ഇല്ലെങ്കിൽ ഇഡലിയോ ദോശയോ ഒക്കെ മതിയായിരുന്നു. പക്ഷേ ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ കുഞ്ഞുങ്ങൾ കഴിച്ച് പരിചയിച്ച് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട വിഭവമായ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ഇന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ മാഡം വളരെ തിരക്കിലാണ്. ഒരു കാര്യം ഏൽപ്പിച്ചതിൻ്റെ ഉത്തരവാദിത്തം ആ മുഖത്ത് നോക്കിയാൽ നമുക്ക് കാണാം. മാഡത്തെ അസിസ്റ്റൻ്റ് ചെയ്യാൻ ഒരുപാട് താരങ്ങളും കൂടെയുണ്ട്. മാഡം എന്തൊക്കെയോ പറയുന്നുണ്ട്. നല്ല ബേക്കണും സോസേജും സ്ക്രാമ്പിൾഡ് എഗ്ഗും എന്ന് വേണ്ട ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ എല്ലാ ഐറ്റംസും നമ്മളിന്ന് റെഡിയാക്കിയിട്ടുണ്ട്.
ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. കാരണം എല്ലാ ഫാമിലികളും കൂടി ഒന്നിച്ച് ഇങ്ങനെയൊരു ഭക്ഷണം കഴിപ്പും എൻജോയ്മെൻറ്റും എല്ലാം ജീവിതത്തിൽ കിട്ടുന്ന വലിയ സന്തോഷമാണല്ലോ. കുട്ടികൾക്കെല്ലാം വളരെ സന്തോഷമായ ദിനങ്ങളാണ് ഈ ദിവസങ്ങൾ. അങ്ങനെ ഞങ്ങളെല്ലാവരും എല്ലാം വിളമ്പി റെഡിയാക്കി ഇരുന്ന് ഭക്ഷിക്കാനുള്ള തിരക്കിലാണ്. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് ചെയ്യാം എന്ന് കരുതി എല്ലാവരും കൂടെ ലോഞ്ചിലേക്ക്. ഭക്ഷണം കഴിച്ചതുകൊണ്ടാണോ എന്നറിയില്ല, വളരെ ക്ഷീണമുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് എല്ലാവരും ഓരോരോ കളികളിലും ആക്ടിവിറ്റികളിലുമാണ്. ഞങ്ങളൊരു പ്ലാൻ ചെയ്തു, ഈ വെക്കേഷനിൽ ഒരുപാട് ഫുഡ് കഴിച്ച് ബുദ്ധി മരവിച്ച് ഇരിക്കണ്ട എന്ന് തീരുമാനിച്ചു. ഞങ്ങൾ അതുകൊണ്ട് ഉച്ചയ്ക്കുള്ള ഫുഡും രാവിലെയുള്ള ഫുഡും ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റിൽ തന്നെ കഴിച്ചുകൊണ്ട് ഉച്ച കഴിഞ്ഞ് ഒറ്റ ഫുഡിൽ തന്നെ അവസാനിപ്പിക്കാം എന്ന് തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ വളരെ റിലാക്സ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ദിവസങ്ങൾ പിന്നിടുവാൻ കഴിയും. ഓരോരുത്തരും അവരവരുടെ സ്റ്റൈലിൽ ഫോട്ടോഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടുന്ന അവസരമല്ലേ, ഇഷ്ടം പോലെ സമയം, ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഫോട്ടോഷൂട്ടിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം എന്ന് തീരുമാനിച്ചു ഓരോ കുടുംബങ്ങളും.
കീലോപ്പിനെ നിർത്തിക്കൊണ്ട് ഓരോരുത്തരും ഫോട്ടോഷൂട്ട് നടത്തുകയാണ്. അവനാണെങ്കിൽ ഡബിൾ ഉഷാറാണ്. നല്ല അനുസരണയുള്ള കുട്ടിയായി അവൻ ഫോട്ടോയ്ക്ക് ഫേസ് ചെയ്യുന്നത് കണ്ടു. നല്ല അടിപൊളി ഫോട്ടോകൾ ഈ വെക്കേഷനിൽ കിട്ടിയിട്ടുണ്ട്. അവസാനത്തെ എപ്പിസോഡിൽ ഞാൻ മാക്സിമം അത് നിങ്ങളെ കാണിക്കാൻ ശ്രമിക്കാം. ഏകദേശം 2 ദിവസമായപ്പോൾ ബോൾ ഉന്തി ഹോളിലിടുന്ന പരിപാടി ഏകദേശം എല്ലാവരും പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയൊരു കോമ്പറ്റീഷൻ ഉണ്ടായാൽ അതിൽ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. സന്തോഷം കൂടിയിട്ടാണോ എന്നറിയില്ല, ചെറിയ സ്റ്റെപ്പുകളൊക്കെ കാണിക്കുന്നുണ്ട്. ഇവിടെ ഫോട്ടോഷൂട്ട് പിന്നെയും നടക്കുകയാണ്. അയ്യോ, ഫോട്ടോഷൂട്ടുകാരന് കാലിനെന്തോ പറ്റി. സംഭവം എടുത്തതെല്ലാം കൊള്ളാം. രണ്ട് താരങ്ങൾ കിട്ടിയ സ്റ്റെപ്പെല്ലാം വെച്ചുകൊണ്ട് ഡാൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഒരാൾ പഠിപ്പിക്കുകയാണോ എന്ന് തോന്നിപ്പോകും.
ഞങ്ങൾ ഈ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും ഒരു 10 മിനിറ്റ് അടുത്തായി ഒരു കടയുണ്ട്. ആ കടയിൽ നിന്നും ആവശ്യമുള്ള സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്തുകൊണ്ട് വന്നു. ഇന്ന് വ്യത്യസ്തമായ ഒരു ഡ്രിങ്ക് താരങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. സിബിച്ചായനാണ് ഈ ഡ്രിങ്കിൻ്റെ സൂത്രധാരൻ. റെസിപ്പി മാത്രം ചോദിക്കരുത്. ഇവിടുത്തെ ഏറ്റവും അട്രാക്ഷനുള്ള ഒരു സംഭവമാണ് പൂള്. 10-15 പേർക്ക് ഒന്നിച്ച് കുളിക്കാൻ പറ്റുന്ന നല്ല സൗകര്യമുള്ള പൂളും അത് കഴിഞ്ഞാൽ വന്നി ജക്കൂസിയിൽ ഒരു ആശ്വാസം. കൂടുതൽ സമയവും ഞങ്ങൾ ഈ ജക്കൂസിയിലാണ് സമയം ചെലവഴിച്ചത്. കാരണം വീട്ടിൽ ഇത് നടക്കില്ലല്ലോ. എന്താണേലും വെക്കേഷൻ വന്നു, ഇങ്ങനൊരു സൗകര്യം ഇവിടെ ഉള്ളതുകൊണ്ട് നന്നായിട്ട് തന്നെ എല്ലാവരും ഇത് ആസ്വദിച്ചു. ഇന്ന് രാവിലെ എല്ലാ ലേഡീസിനുമുള്ള അവസരമായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് എല്ലാ പുരുഷന്മാർക്കും അവസരമുള്ളത്. അങ്ങനെ ഏകദേശം സമയം 4:30. വിശന്നിട്ട് പാടില്ല, തീരുമാനം മാറ്റി. അപ്പോഴാണ് ഞങ്ങളുടെ ഒരു താരത്തിൻ്റെ കടയിലുള്ള കുറച്ച് പുഴുക്ക് വസ്തുക്കൾ കൊണ്ടുവന്നത്. ചേമ്പും കാച്ചിലും ഒക്കെയാണ് ഇന്നത്തെ 4:30-ക്കുള്ള ഞങ്ങളുടെ വിഭവങ്ങൾ. നല്ല കട്ടൻ ചായയും പുഴുക്കും കഴിച്ച് ആശ്വാസമായി. വൈകുന്നേരം എന്തെങ്കിലും കഴിക്കാം എന്നൊരു പ്ലാനിങ്ങിലേക്ക് എല്ലാവരും മാറി. അതിനുള്ള പ്രിപ്പറേഷനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് സിജി മേഡത്തിൻ്റെ കയ്യിൽ നിന്നും ലിസി മേഡം ചാൻസ് ഏറ്റെടുത്ത് ചിക്കൻ കറി വയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കൂടെ നമ്മുടെ താരവുമുണ്ട്.
പുറത്ത് കീലോപ്പിയെ കളിപ്പിക്കാൻ പറ്റിയ വലിയൊരു ഗ്രൗണ്ടാണ് ഉള്ളത്. അവൻ വളരെ എൻജോയ് ചെയ്ത് കളിക്കുന്നുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിലെ കുഞ്ഞിത്താരമായ സ്റ്റീവിന് കീലോപ്പിയെ ചെറിയൊരു പേടി. ലിസ് മേഡം പേടിയൊത്ത് മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ വെക്കേഷന്റെ ഈ ദിവസത്തെ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീക്കിൽ കാണാം. ബൈ.